എന്റെ സഹപാനലിസ്റ്റായ സുജയോട് ചോദിക്കുകയാണ്, അമിത്ഷാ നമ്മുടെ വായ്പ എഴുതി തള്ളുന്നത് സംബന്ധിച്ച് വായ്പ ഏതെങ്കിലും വായ്പ വായ്പ
അല്ല, വയനാട് എം പി വയനാട് എം പിക്ക് ഒരു രൂപ കൊടുക്കാൻ പറ്റാത്തതിനെ കുറിച്ച് പറയാൻ ഇവിടെ ധൈര്യമില്ല.
അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ഒരു തരത്തിലുള്ള ഒരു നിമിഷം ഒരു നിമിഷം ഡെഡ് ബോഡിയുടെ കണക്കെടുക്കും സാർ.
നിങ്ങൾ ഈ ഡെഡ് ബോഡിയുടെ കണക്കെടുക്കാതെ ഒരു ഡെഡ് ബോഡിക്ക് എന്ന് ആ വായ്പ എഴുത്തലിനെ കുറിച്ച് kerala ത്തിൽ നിന്ന് പത്തൊൻപത് എം പിമാർ ഇന്ത്യ മുന്നണിയുടെ ഉണ്ടല്ലോ, ചോദിക്കാമല്ലോ ചോദിക്കാമല്ലോ.
ഞാൻ താങ്കളോടല്ലേ ചോദിക്കുന്നത്?
ഞാൻ എം പി അല്ലല്ലോ, ആണെങ്കിൽ ഞാൻ ചോദിക്കാമായിരുന്നു.
ഞാൻ
എന്താണ് ഈ പറയുന്നത്?
ടി വി ചാനലുകളിലെ അന്തിച്ചർച്ചകളും പ്രത്യേകിച്ചും reportertv യിലെ എഡിറ്റേഴ്സ് അവറൊന്നുമില്ലെങ്കിൽ മലയാളിക്ക് ഒരു ദിവസം എന്ന് പറയുന്നത് വിരസമായിരിക്കും.
അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഈ നൂറ് വീടുകൾ വെക്കാനായിട്ട് കർണാടക സർക്കാർ നീക്കി വെച്ച് ഇരുപത് കോടി രൂപ അനുവദിച്ചിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. നൂറ് കോടി രൂപ നൂറ് വീടുകൾ നിർമ്മിക്കാനുള്ള പണം ഡിവൈഎഫ്ഐ കൈമാറി എന്ന് പറയുന്നുണ്ട്. മുപ്പതോളം വീടുകൾ എൻ എസ് എസ്, അതായത് സ്കൂൾ സംഘടനയായിട്ടുള്ള എൻ എസ് എസ് കൈമാറിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതിനിടയ്ക്ക് ലീഗ് അവിടെ തറക്കല്ലിട്ട് കുറച്ച് വീടുകൾ തയ്യാറാക്കുന്നുണ്ട്. യൂത്ത് ലീഗ് വേറെ കുറച്ച് വീടുകൾ തയ്യാറാക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ് വീട് കൊടുക്കുന്നുണ്ട്.
ഈ തോതിൽ ഓരോരുത്തർക്കും രണ്ട് വീട് കിട്ടും ഉണ്ണി സാറേ. എന്തായാലും നമുക്ക് അരുൺ സാറിനോട് കൂടെ ഒന്ന് ചോദിച്ചിട്ട് പറയാം.
നൂറ് വീടുകൾ നിർമ്മിക്കാനായിട്ട് കെ പി സി സി ക്ഷമിക്കണം സിദ്ധരാമയ്യ ഇരുപത് കോടി കൂടി കൊടുക്കുന്നുണ്ട്.
ഇരുപത് കോടി രൂപ
ഡിവൈഎഫ്ഐയുടെ ഇരുപത് കോടിയുണ്ട്, നാൽപ്പത് കോടിയായി. അപ്പം നൂറും നൂറും ഇരുന്നൂറ് വീടുകളായി കഴിഞ്ഞു. ബാക്കിയുള്ളതെല്ലാം പത്ത് പത്ത് കോടി കൊടുക്കുന്നത് എൻ എസ് എസ് ആണ്, അമ്പത് വീടുകൾക്ക്. ഇരുന്നൂറ്റമ്പത് വീടുകളായി കഴിഞ്ഞു. നിലവിലുള്ള കണക്ക് പ്രകാരം മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകൾ മതി.
മതി.
മുന്നൂറ്റി ഇരുപത്തിമൂന്ന് വീടിൽ ഇരുന്നൂറ്റി അൻപത് വീടുകളായി കഴിഞ്ഞു. ബാക്കി അവിടെ അവശേഷിക്കുന്നത് എൺപത്തിമൂന്ന് വീടുകളാണ്.
ലീഗ് ചെയ്യുന്നുണ്ട്.
അതിന് ലീഗ് ലീഗ് പക്ഷേ വേറെയാണ് ചെയ്യുന്നത്.
അതെ അതെ.
ഈ സ്ഥലത്തല്ല, നൂറ്റിയഞ്ച് വീടുകൾ മാറിയാണ് വിൽക്കുന്നത്. അവിടെ.
അരുൺ സാറ് പറയുന്നതും ഉണ്ണി സാറ് പറഞ്ഞ അതേ കണക്കാണ്. അപ്പം കണക്കാണ്, രണ്ട് വീട് വെച്ച് കിട്ടും.
സംസ്ഥാന സർക്കാർ ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുകയാണ്. അതിൽ ഞാൻ നേരത്തെ ഡോക്ടർ അരുൺ സംസാരിക്കുമ്പോൾ വയനാട് എം പിയുടെ കാര്യം അത് ഞാൻ കൃത്യമായി ചോദിക്കാനുള്ള കാരണം, വയനാടിന്റെ എം പി എന്ന് പറയുമ്പോൾ പിന്നീട് എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്യാനല്ല, അവരെ തെരഞ്ഞെടുക്കുമ്പോൾ വയനാടിന്റെ പുനരധിവാസത്തിനായി ഒപ്പമുണ്ടാകുമെന്ന് പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. ആ ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര മാസമായി എന്നതുകൂടി, ഇപ്പോൾ സംസ്ഥാന സർക്കാർ എട്ട് മാസമായി ഇത്രയും കാലതാമസം വന്നു, ഇനിയും കാലതാമസം വരരുത് എന്നൊക്കെ പറയുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആദ്യം ഉപദേശിക്കേണ്ടത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ കോൺഗ്രസിൽ നിന്നുള്ള വയനാട് എം പിയാണ്.
അത് നിങ്ങൾ ആഗ്രഹിക്കണ്ട.
സതീശൻ സാറിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ ചാനലിലെ മറ്റൊരു മാഡം ഉണ്ടല്ലോ, അവരിന്ന് ലീവാണെന്ന് തോന്നുന്നു അല്ലേ? അതാണ് കഷ്ടമായിപ്പോയത്, അല്ലെങ്കിൽ കാണാമായിരുന്നു സുജയ മാഡം.
ലീഗിന്റെ നേതാക്കൾ അവരും കൂടി ചേർന്നാണല്ലോ തെരഞ്ഞെടുത്ത് വിട്ടത് വയനാടിന്റെ എം പിയെ. അപ്പോൾ രണ്ടര ലക്ഷം വോട്ടുകൾ കോൺട്രിബ്യൂട്ട് ചെയ്ത, ഭൂരിപക്ഷത്തിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്ത മുസ്ലിം ലീഗും ആദ്യം പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് വയനാട് എം പിയാണ്. സംസ്ഥാന സർക്കാരിനൊപ്പം നമ്മളെല്ലാവരും ഒന്നിച്ചാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്, ഇതിൽ രാഷ്ട്രീയമില്ല എന്നൊക്കെ പറയുമ്പോൾ കൃത്യമായി അതിന്റെ ഒരു സിഗ്നേച്ചർ ആണല്ലോ ഇതിലേക്ക് വരുന്ന പണം എന്ന് പറയുന്നത്. ജോൺ ബ്രിട്ടാസ് രാജ്യസഭാ എം പി ആണ്. ജോൺ ബ്രിട്ടാസിന് ഒരു കോടി കൊടുക്കാമെങ്കിൽ വയനാട് ലോക്സഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന പ്രിയങ്ക ഗാന്ധിക്ക് എന്തുകൊണ്ട് പണം കൃത്യമായി കൊടുത്തുകൂടാ എന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. വയനാട് എം പി കോൺട്രിബ്യൂട്ട് ചെയ്യാത്തത് കൊണ്ട് യു ഡി എഫിന് ആ കോസ് തന്നെ അവിടെ ഇല്ലാതായിരിക്കുകയാണ്. ഇനി സർക്കാരിനെ വിമർശിക്കാനായിട്ട് എന്ത് തന്നെ പറഞ്ഞു കഴിഞ്ഞാലും ഇടതുപക്ഷത്ത് നിന്നുള്ള എം പിമാരാണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത് കൂടുതലായും എന്നുള്ളത് നമ്മുടെ മുന്നിലുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ ഇനിയിപ്പോൾ ആ കാര്യത്തിൽ ഒന്നും പറഞ്ഞിട്ട് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായത് കൊണ്ടാകാം അതിൽ നിന്നൊക്കെ ഒരു പ്രതികരണവുമില്ല.
കൃത്യമായിട്ട് പിന്നോക്കം പോവുകയാണ് യു ഡി എഫ് ഈ വിഷയത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന്
സുജയ മാഡം, എന്താ എൽ ഡി എഫിനോട് ഇത്ര സ്നേഹം?
വയനാടിന്റെ മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന എം എൽ എമാർ, അതിൽ ടി സിദ്ദിഖ് ആദ്യം മുതൽ തന്നെ ഈ ദുരന്ത ബാധിതർക്കൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് വ്യക്തമായ കാര്യമാണ്.
വായി തോന്നുന്ന വിളിച്ച് പറയരുത് കേട്ടാ.
ടി സിദ്ദിഖ് കാണിക്കുന്ന ആ ഒരു ആത്മാർത്ഥത പ്രിയങ്ക ഗാന്ധിയുടെ ഭാഗത്തു നിന്ന് വയനാട്ടിലെ ജനത പ്രതീക്ഷിച്ചിരുന്നു. ആ
ഒന്ന് വിളിച്ചാൽ മതി, അപ്പൊ ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
പറയുന്ന ഇവിടെ എപ്പോഴും ഹൈലൈറ്റ് ചെയ്യുന്നത് പുനരുദ്ധാരണത്തിനായി ആവശ്യപ്പെട്ട രണ്ടായിരത്തി ഇരുന്നൂറ്റി പത്തൊൻപത് കോടി രൂപയെക്കുറിച്ചാണ്. അതിലാണ് ഈ പറയുന്ന വായ്പ വരുന്നത്. അഞ്ഞൂറ്റി മുപ്പത് കോടി, അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് റൗണ്ട് ഓഫ് ചെയ്ത് അഞ്ഞൂറ്റി മുപ്പത് എന്ന രീതിയിൽ പറയുന്നത്. ഇനി കൂടുതൽ സഹായം ലഭിക്കുന്നതിനായി ഇതേ നിവേദനം ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അത് സ്പെഷ്യൽ വിൻഡോ വഴി പരിഗണിക്കും എന്നാണ് അമിത്ഷാ പാർലമെന്റിൽ കൊടുത്ത മറുപടി. അദ്ദേഹത്തെ ഞാൻ അവിശ്വസിക്കുന്നില്ല, പാർലമെന്റിൽ കൊടുത്ത മറുപടിയാണ്.
എനിക്ക് രണ്ട് ചോദ്യങ്ങളുണ്ട് സുജയെടുത്ത്. ഒന്ന്, ഈ എൻ ഡി ആർ എഫിന്റെ ഫണ്ട് അല്ലാതെ kerala ത്തിന് അനുവദിച്ച ഫണ്ട് ഏതെങ്കിലും ഉണ്ടോ?
അടിപൊളി.
അതാണല്ലോ ഈ I M C T report അനുസരിച്ച് കൊടുത്തിരിക്കുന്നത് നൂറ്റി അൻപത്തി മൂന്ന് കോടിയുടെ.
അതെവിടെ കൊടുത്തു? ആർക്കും?
അത് അമിത്ഷാ നൽകിയിരിക്കുന്ന മറുപടിയാണ്. നൂറ്റി അല്ല
അതെവിടെയാ കൊടുത്തേക്കുന്നത്?
ഒന്ന് വെയിറ്റ് ചെയ്യാ അരുണേ, ആ കുട്ടിയൊന്ന് മറുപടി പറഞ്ഞോട്ടെ.
നൂറ്റി അൻപത്തി മൂന്ന് കോടി assistance assistant assistance to state government എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് ഏത് ഫണ്ടിലാണ് കൊടുത്തേക്കുന്നത്? അത് ഏത് എൻ ഡി ആർ എഫിന്റെ ഫണ്ടിലാണോ? അല്ല, N D R എഫിന്റെ ഫണ്ടിലല്ലെങ്കിൽ പിന്നെ അത് ഏത് ഫണ്ടിൽ കൊടുക്കും?
അല്ല, എൻ ഡി ആർ എഫിന്റെ ഫണ്ടിലല്ല, I M C T സ്റ്റേറ്റിന് ഇത്രയും ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ I M C T report അനുസരിച്ച് പ്രത്യേക സഹായമാണ്
എങ്ങനെ സ്റ്റേറ്റിന് ഏത് അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്യണം?
നേരം ക്വസ്റ്റ്യൻ ഇല്ല, ആൻസർ പറഞ്ഞുകൊണ്ടിരുന്നു. മനസ്സിലായോ? ഇനി ക്വസ്റ്റ്യൻ പേപ്പർ വേണം.
അത് എൻ ഡി ആർ എഫിന്റെ അക്കൗണ്ട് വഴി അധികമായി കൊടുത്ത തുകയല്ലേ?
അത്.
ഇങ്ങനെ വെള്ളം കുടിപ്പിക്കല്ല അരുണേ, പാവം കുട്ടിയല്ലേ.
ഞാൻ ചോദിക്കുന്നത് അത് ഹൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? ഈ വൺ ഫിഫ്റ്റി ത്രീയെ കുറിച്ച് ഈ one ഡോക്ടർ അരുൺ, ഈ പണം കൈമാറിയിട്ടില്ല കൈമാറിയിട്ടില്ല എന്നാണ് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
N D R F ചോദിക്കട്ടെ, ബീഹാറിൽ പതിനോരായിരത്തി ഒരു കേക്കൂ, പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ പതിനോരായിരത്തി അഞ്ഞൂറ് കോടി രൂപ ബീഹാറിന് കൊടുത്തത് ദുരന്തം വരുന്നതിന് മുൻപല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പാർലമെന്റിലെ മറുപടി കോട്ട് ചെയ്തത്.
അത് എൻ ഡി ആർ എഫിന്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കൊടുത്താണ്.
ബീഹാറിൽ ഉണ്ടാകുന്നത് പോലെയുള്ള അല്ലെങ്കിൽ പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന ഒരു പ്രതിഭാസം kerala ത്തിൽ ഉണ്ടായിട്ടുണ്ട്.
kerala ത്തിലില്ലേ?
kerala ത്തിൽ പ്രളയം വന്നു പ്രളയം വന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ അല്ല രണ്ടായിരത്തി ഞാൻ പറയട്ടെ, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന്റെ തൊട്ട് മുൻപുള്ള എന്താ ഞാൻ മറുപടി പറയുന്നത് കേൾക്കാമെങ്കിൽ
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയം, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്. എന്താണ് സുജയ?
എങ്ങനെ?
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
എന്റെ ചോദ്യം തീർന്നില്ല.
എന്നുണ്ടെങ്കിൽ താങ്കൾ എന്താണ് എന്താണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടിരുന്നോളൂ.
എന്റെ ചോദ്യം എന്റെ ചോദ്യം ഇതാണ് എന്റെ ചോദ്യം ഇതാണ് ബീഹാറിലും ആന്ധ്രാപ്രദേശിലും ഒറീസയിലും ഈ പറയുന്നത് പോലെ ആ ഇരുപത്തിയഞ്ച് പേർ ഇരുപത്തിയഞ്ച് പേർ ഇരുപത്തിയഞ്ച് പേര് മരിച്ച ത്രിപുരയിൽ നാൽപ്പത് കോടി രൂപ കൊടുത്ത് എൻ ഡി ആർ എഫിൽ നിന്നാണോ?
ആ ആ പ്രകൃതി ദുരന്ത മുന്നൊരുക്കങ്ങൾക്കായി അത് കാലാകാലങ്ങളായി, അതിപ്പോൾ മോദി സർക്കാർ വന്നതിന് ശേഷം മാത്രമല്ല, അതിനു മുൻപും ചുഴലിക്കാറ്റടക്കമുള്ള പ്രകൃതി ദുരന്തങ്ങൾ ആവർത്തിക്കുന്ന സംസ്ഥാനങ്ങളാണിവ.
കേൾക്കൂ, ഈ ത്രിപുരയിൽ പണം കൊടുത്തിരിക്കുന്നത്
സൈക്ലോൺ ആവർത്തിക്കുന്ന സംസ്ഥാനങ്ങളാണ്, അതുകൊണ്ടാണ് അവർക്ക് കൊടുക്കുന്നത്.
അപ്പൊ പ്രളയം ആവർത്തിക്കുന്ന kerala ത്തിനോ?
പ്രളയം ആവർത്തിച്ചത് രണ്ടായിരത്തി പതിനെട്ടിലും പത്തൊൻപതിലുമാണ്. അതിനു മുമ്പ് പ്രളയം ഉണ്ടായത് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കമാണ്.
ആ അപ്പം അതിനുശേഷം ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതോ?
അപ്പോൾ അതിനുശേഷം ഇങ്ങനെ ഓരോ വർഷവും കൊടുത്തുകൊണ്ടിരിക്കാൻ കഴിയില്ലല്ലോ.
ഉരുൾ മൂന്ന് വർഷം ഉണ്ടാവുന്ന ഉരുൾപൊട്ടൽ ഉണ്ടാവുന്നതോ?
ഉരുൾപൊട്ടൽ ഉണ്ടാകുന്ന മേഖലകൾ, അതിപ്പോൾ നിലമ്പൂർ അടക്കമുള്ള ആ മേഖലകളിൽ കൃത്യമായി തുക വകയിരുത്തുന്നതിനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ ആ അവിടെ അതാണ് എന്റെ ചോദ്യം. ത്രിപുരയ്ക്ക് ഇരുപത്തഞ്ച് പേർ
താൻ എന്തുവാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
മരിക്കുമ്പോൾ നാൽപ്പത് കോടി. മറ്റൊരു തരത്തിലുള്ള ഒരു നിമിഷം ഒരു നിമിഷം ഡെഡ് ബോഡിയുടെ കണക്കെടുക്കും സാർ.
നിങ്ങൾ ഈ ഡെഡ് ബോഡിയുടെ കണക്കെടുക്കാതെ ഒരു ഡെഡ് ബോഡിക്ക് ആ അയ്യായിരം രൂപ കുഴിക്ക് കുഴി ഒരു കുഴി കുത്താൻ ഒരു കുഴി കുത്താൻ എഴുപത്തയ്യായിരം.
പറ, എൻ ഡി ആർ ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്രയാ?
അവിടെ സംസ്കാര ചടങ്ങുകൾ നടന്നത് പ്രാദേശികമായുള്ള സഹായങ്ങളിലൂടെ സംസ്കാരം നടന്നത് വരെ സംസ്ഥാനത്തിന്റെ കണക്കായിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ്.
എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്രയാ? എൻ ഡി ആർ എഫിന്റെ നോ നോക്കൂ നോക്കൂ എൻ ഡി ആർ എഫിന്റെ എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്ര? എൻ ഡി ആർ എഫിന്റെ കണക്ക് എത്ര? നമ്മൾ കൊടുത്തില്ലേ ആയിരത്തി ഇരുപത്തി മൂന്ന് ആയിരത്തി ഇരുപത്തിരണ്ട് കോടി രൂപ, ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപ ഓഗസ്റ്റ് പതിനേഴ് എൻ ഡി ആർ എഫിന്റെ ഫണ്ടിൽ കൊടുത്തോ ഒരു രൂപ? പി ഡി എൻ എ പ്രകാരം, ഒരു നിമിഷം, പി ഡി എൻ എ പ്രകാരം പി ഡി എൻ എ പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കോടി കൊടുത്തോ?
ഇവിടെ കിട്ടിയ കിട്ടിയ തുകയെക്കുറിച്ച് ചോദിക്കുമ്പോൾ പി ഡി എൻ എ കുറിച്ചും എൻ ഡി ആർ എഫിനെ കുറിച്ചും പറയും. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ ഹൈക്കോടതി ചോദിച്ചതാണല്ലോ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ദുരന്ത നിവാരണ ഫണ്ടിലേക്ക് അല്ല, ദുര അല്ല സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയാൻ മുട്ടിടിക്കും.
പി ഡി എൻ എ പ്രകാരം രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കൊടുത്തോ? സംസ്ഥാന സർക്കാർ ചോദിച്ചൊരു കാര്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ. സംസ്ഥാന സർക്കാർ ചോദിച്ചൊരു അല്ല, ഹൈക്കോടതി ഹൈക്കോടതി ഇല്ലില്ല ഹൈക്കോടതി ഹൈക്കോടതി ചോദിച്ച കേന്ദ്ര സർക്കാരിനോട് സുജയ സുജയ ഹൈക്കോടതി ഹൈക്കോടതി കേന്ദ്ര സർക്കാരിനോട് ചോദ്യം ചോദിച്ചു.
ഹൈക്കോടതി അല്ല, കേന്ദ്രത്തെ കുറിച്ച് പറയാനായിട്ട് നൂറ് നാവാണ്, പക്ഷേ സംസ്ഥാന സർക്കാരിനെ കുറിച്ച് പറയാൻ മുട്ടിടിക്കും. അതാണ്. ആ സംസ്ഥാന സർക്കാരിനോട് അതിനു മുമ്പ് ചോദിച്ചു.
എപ്പോഴാണെന്നറിയാം? ജാമ്യം കൊടുക്കുന്ന സമയത്ത് എന്താണ് വായ്പ എഴുതി തള്ളേണ്ടത്? ആരാ? കേന്ദ്രമാണോ കേരളമാണോ? മുപ്പത്തിരണ്ട് കോടി രൂപ നിസ്സാര തുകയാണ്. മുപ്പത്തിരണ്ട് കോടി രൂപ കേന്ദ്രത്തിന്റെ ഈ മനുഷ്യരുടെ വായ്പയായിട്ട് വിവിധ നാഷണൽ ബാങ്കുകളിലുള്ള മുപ്പത്തിരണ്ട് കോടി രൂപ വായ്പയായി മൊറട്ടോറിയം എൻ ഡി ആർ എഫിന്റെ സെക്ഷൻ പതിനഞ്ച് പ്രകാരം എഴുതി തള്ളേണ്ടത് കേന്ദ്രമാണോ കേരളമാണോ?
കേന്ദ്രമാണ്.
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എന്താ തള്ളാത്തെ?
അത് കേന്ദ്ര സർക്കാരിനോട് ചോദിക്കേണ്ട കാര്യങ്ങൾ നിങ്ങളിരുന്ന് ഡോക്ടർ അരുൺ വിചാരിക്കുന്നത് അല്ലല്ല.
ആ അപ്പൊ ചില കാര്യങ്ങൾ വരുമ്പോ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കണം.
ഞാൻ കേന്ദ്രം പറഞ്ഞ മറുപടി ഞാൻ ഇവിടെ പറഞ്ഞല്ലോ.
ശരി, ഞാൻ കേന്ദ്ര സർക്കാരിനോട് ചോദിക്കുന്നത്, സുജയെടുത്തല്ല സുജയെടുത്തല്ല.
അല്ല, ഞാൻ ഇവിടെ അമിത്ഷാ പറഞ്ഞ മറുപടി പറഞ്ഞല്ലോ.
ശരി, അപ്പൊ അതിന് ഉത്തരവില്ല. അല്ല, അമിത്ഷായെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അമിത്ഷായെ കോട്ട് ചെയ്യുന്നത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയാണ്, പാർലമെന്റിലാണ്.
താങ്കൾ കോട്ട് ചെയ്തത് അമിത്ഷായാണ്, താങ്കൾ കോട്ട് ചെയ്തത് അമിത്ഷായാണ്.
ഞാൻ ചോദിക്കട്ടെ, എം വി ഗോവിന്ദനെ ഞാൻ കോട്ട് ചെയ്യണമെന്ന് താങ്കൾ വാശി പിടിച്ചാൽ എനിക്കതിന് സൗകര്യമില്ല.
ഇനി അമിത്ഷാ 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 പറഞ്ഞിരിക്കുന്ന കാര്യം കേൾക്കൂ കേൾക്കൂ. ഇല്ലില്ലില്ല, അല്ല, അതൊക്കെ പറയാം.
പാർട്ടി സെക്രട്ടറിയാണ് എം വി ഗോവിന്ദൻ. അമിത്ഷാ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, ഞാൻ കോട്ട് ചെയ്യും.
എനിക്ക് എനിക്ക് ആയിക്കോട്ടെ, പക്ഷെ എന്റെ ചോദ്യത്തിനുള്ള മറുപടി തരണം. അതേ അമിത്ഷാ കോട്ട് ചെയ്ത് എവിടെയെങ്കിലും അമിത്ഷാ ശരി ആയിക്കോട്ടെ, ശരി ശരി ആയിക്കോട്ടെ.
ആ അമിത്ഷാ പാർലമെന്റിൽ ഈ ദുരന്ത നിവാരണ ഭേദഗതി ബില്ലിൽ കൊടുത്ത മറുപടിയാണ് എന്റെ മറുപടി.
കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
അമിത്ഷാ മാഡത്തിൻ്റെ ദൈവമാണ്. അമിത്ഷാ പറഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തൊന്നുമില്ല അരുണേ, അത് മനസ്സിലാക്കണം.
ആ നോ മോർ ഫർദർ ക്വസ്റ്റ്യൻ.
അതേ അമിത്ഷാ ഈ ജാമ്യം, അതേ അമിത്ഷാ ഇല്ലില്ല, ഒരു നിമിഷം ഒരു നിമിഷം കേൾക്കൂ കേൾക്കൂ.
എന്റെ മറുപടി ഇതാണ്, എന്റെ മറുപടി ഇതാണ്.
അതേ അമിത്ഷാ ഈ വായ്പ എഴുതുന്നതിനെ കുറിച്ച് എന്തെങ്കിലും കമാന്തര അക്ഷരം പറഞ്ഞിട്ടുണ്ടോ?
വായ്പ വായ്പ എഴുത്തലിനെ കുറിച്ച് kerala ത്തിൽ നിന്ന് പത്തൊൻപത് എം പിമാർ ഇന്ത്യ മുന്നണിയുടെ ഉണ്ടല്ലോ, ചോദിക്കാമല്ലോ,
ഉണ്ടോ? ആ, ഞാൻ താങ്കളോടല്ലേ ചോദിക്കുന്നത്.
ചോദിക്കാമല്ലോ. ഞാൻ എം പി അല്ലല്ലോ, ആണെങ്കിൽ ഞാൻ ചോദിക്കാമായിരുന്നു.
ഞാൻ എന്റെ സഹപാനലിസ്റ്റായ സുജയോട് ചോദിക്കുകയാണ്, അമിത്ഷാ നമ്മുടെ വായ്പ എഴുതി തള്ളുന്നത് സംബന്ധിച്ച് വായ്പ ഏതെങ്കിലും വായ്പ വായ്പ തിരിച്ചടയ്ക്കേണ്ടാത്തത് ബീഹാറില് ബീഹാറിൽ അല്ല, അത് അങ്ങനെ അടയ്ക്കുമല്ലോ, അത് പല പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അല്ല, വയനാട് എം പി വയനാട് എം പിക്ക് ഒരു രൂപ കൊടുക്കാൻ പറ്റാത്തതിനെ കുറിച്ച് പറയാൻ ഇവിടെ ധൈര്യമില്ല. അൻപത് വർഷത്തിന് ശേഷം ബി ജെ പി തിരിച്ചടച്ചോളും, തിരിച്ചടച്ചോളും. ആയിട്ട് അനുവദിക്കുന്നതല്ലോ.
എന്താണ് സുജ എന്റെ ചോദ്യം? എന്താ സുജ ഉത്തരം പറയുന്നത്?
ഇതിനു മുൻപ് ഇതിനു മുൻപും ഇതേ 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 മാറ്ററിൽ അനുവദിച്ചിട്ടുണ്ട്.
എന്താ? കേരളം കേരളമല്ലാതെ ഈ ദുരന്തമുഖത്ത് വായ്പ കൊടുത്ത് വായ്പ കൊടുത്ത് പറ്റിക്കുന്ന ഏർപ്പാട് മറ്റേതെങ്കിലും സംസ്ഥാനത്തുണ്ടായിട്ടുണ്ടോ?
താങ്കൾ തെറ്റിദ്ധരിപ്പിക്കാനാണെങ്കിൽ ശ്രമിച്ചോളൂ. എന്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വായ്പ കൊടുത്ത് പറ്റിക്കുകയാണെന്നുള്ള അതൊക്കെ താങ്കളുടെ സ്വന്തം ടേക്കാണ്, ഞാൻ അതിനെ എഗ്രി ചെയ്യുന്നില്ല.
പിന്നെ വായ്പ നമ്മൾ ചോദിച്ച സഹായം കൊച്ചിയിൽ നാളെ വെള്ളപ്പൊക്കം ഉണ്ടായാൽ ഉപയോഗിക്കാം, തിരുവനന്തപുരത്ത് കാറ്റടിച്ചാൽ ഉപയോഗിക്കാം, ഇടുക്കിയിൽ ഉപയോഗിക്കാം.
പറഞ്ഞു കഴിഞ്ഞാൽ ഉപയോഗിക്കാം. വയനാടിന്റെ റീഹാബിലിറ്റേഷന് വേണ്ടി ഉപയോഗിക്കാനായി നീക്കി വെക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല.
വയനാട് റീഹാബിലിറ്റേഷന് വേണ്ടിയുള്ള സ്പെസിഫിക് പാക്കേജ് അല്ല അത്. ഇത് ആർക്കാ കോമൺ സെൻസ്?
ഇത് പാർലമെന്റിൽ പാർലമെന്റിൽ ഒരു കേന്ദ്ര ആഭ്യന്തരമന്ത്രി കൊടുത്ത മറുപടിയെ പോലും വിശ്വസിക്കാത്ത എം വി ഗോവിന്ദന്റെ മറുപടി വിശ്വസിക്കുന്ന ഒരാളോട് ഞാൻ എന്ത് പറയാനാണ്?
ഈ പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് എന്തിനാ? ആ മറുപടിയുടെ കാര്യമായി പറഞ്ഞത് പി ഡി എൻ എ. എന്താ അല്ല, എനിക്കൊരു കാര്യം.
ലേശം കോപ്പറയൊക്കെ കാണിക്കുന്ന ഇത് കാണാൻ കുറെ ആളുകളുണ്ട്.